പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് PV അൻവറിന്റെ ഒരു വീഡിയോ കണ്ടു. വളരെ വിഷമം തോന്നി. ഒരു MLA ഇത്രമാത്രം പൊട്ടിത്തെറിക്കണം എന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലെ ചില നാറികൾ ഈ സമൂഹത്തിനുണ്ടാക്കണ വിപത്ത് നമ്മൾ ചിന്തിച്ചു പോകണം. അത് ജയശങ്കറായാലും ഒരു ഷാജഹാനായാലും സാജൻ സക്കറിയൊക്കെ ആണെങ്കിലും അവരെ കേരള സമൂഹം മനസ്സിലാക്കണം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 10ഓ 15ഓ വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരം ഒരു സമീപനം കേരളത്തിലുണ്ടായിരുന്നില്ല. പാർട്ടിക്കെതിരെ ഒരു വിരലനക്കുമ്പോൾ ആ വിരൽ ഒടിയപ്പെടും എന്നുള്ള ഒരു പേടി ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ പാർട്ടി വിമർശനവും കാര്യങ്ങളൊക്കെ, സത്യസന്ധമായ വിമർശനങ്ങളൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. നേരെ മറിച്ച് നമ്മുടെ നേതാക്കന്മാരെ പറ്റിയിട്ടും നമ്മുടെ പ്രസ്ഥാനത്തെക്കുറിച്ചും വളരെ മ്ലേച്ഛമായിട്ട് സംസാരിക്കുമ്പോൾ ഒരു ഉൾഭയം, നാളെ പുറത്തിറങ്ങിയാൽ അടി കിട്ടും എന്നുള്ളൊരു ഉൾഭയം ഇപ്പോൾ ഇത്തരം മ്ലേച്ഛന്മാർക്കില്ല. അതാണ് ഈ ജയശങ്കറൊക്കെ പറയണത്, പിണറായിനെയൊക്കെ പറ്റി പറയണ തെറി നമ്മൾ എന്തിനു സഹിക്കണം? എന്തിനാണ് സഹിക്കണേ? ഏറി വന്നാൽ ഒരു കേസ് ഉണ്ടാവും. അങ്ങനെയൊക്കെ തന്നെയാണ് ഈ SFIയും DYFIയും ഒക്കെ ഇവിടെ നാട്ടിലുണ്ടായിക്കണേ, അല്ലേ? അടിച്ച മറ്റേ കൊടിയേരി പറഞ്ഞെന്തേ വരമ്പത്ത് കൂലി കൊടുത്തോണ്ട് തന്നെയാണ് ഈ പാർട്ടി ഉണ്ടായിക്കണ്ടത്. ചിലതൊക്കെ നമ്മൾ കണ്ണടച്ചു വിടാം, പക്ഷെ ഇതൊന്നും കണ്ണടച്ചു വിടാൻ കഴിയില്ല. നിരവധി അനുഭവങ്ങളുണ്ട്. വ്യക്തിപരമായിട്ട് ഓരോ ആളുകൾക്ക് ഓരോ പ്രയാസങ്ങൾ ഉണ്ടാവുകയാണെമ്പോഴാണ് നമ്മൾ ഇടപെടുക. ഈ ഇവനെ പോലല്ലേ ആളുകൾ, ഈ ഷാജൻ സക്കറിയെ പോലല്ലേ അവരുടെ ചാനലിലിരുന്നിട്ട് വർഗീയ വിഷം ചീറ്റുമ്പോൾ ഈ വർഗീയതേനെ എങ്ങനെ അടിച്ചമർത്തിയിട്ടാണ് ഈ പ്രസ്ഥാനം നിലനിന്നത്. ആ പ്രസ്ഥാനത്തെയാണ് ഈ തേജോവധം ചെയ്യണത്. അപ്പം ഷാജൻ സക്കറിയും മറ്റേ ജയശങ്കറൊക്കെ പുറത്തിറങ്ങുമ്പോൾ ഒരു കല്ലെടുത്ത് എറിയാനെങ്കിലും, ഇരുട്ടിന്റെ മറവിലായിക്കോട്ടെ, ഒരു കല്ലെടുത്തെറിയാനെങ്കിലും നമുക്ക് സാധിക്കണം. അല്ലാത്തോടത്തോളം ഇന്നിപ്പോൾ CPMകാരെ നേരെയാണ്, നാളെ അത് കോൺഗ്രസ്സുകാരന് നേരെയാവും, അല്ലെങ്കിൽ ലീഗുകാരന് നേരെയാവും. ഇവർ തനി സംഘി വർഗീയവാദികളാണ്. ശ്രദ്ധിച്ചേ മതിയാവൂ.
എന്തായാലും ഇപ്പോൾ PV Anwar ഇറക്കി വിട്ടൊരു ഭൂതമുണ്ട്. ആ ഭൂതത്തിൻ്റെ ഒപ്പാണ് ഇവിടുത്തെ സമൂഹം എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എന്നെപ്പോലുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ കാലത്തിലെ തിരിച്ചടികൾ നമുക്കിത് പുറത്തു പറയാൻ പറ്റില്ല. ഒരാളോട് നമുക്കത് പേഴ്സണലായിട്ടല്ലാതെ പരസ്യമായിട്ട് പറയാൻ കഴിയാത്ത അവസ്ഥ. പക്ഷേ ഇപ്പം അത് പറഞ്ഞു പോവാണ്. നമ്മളെ നേതാക്കന്മാർക്കൊന്നും ഒരു പുല്ല് വിലയാണ്. പണ്ട് അങ്ങനെയായിരുന്നില്ല. ഞാനൊക്കെ സത്യം എല്ലാ കാര്യം മുഖത്ത് നോക്കിയിട്ടാണ് ഇവരോട് പറയണത്. CPM-ൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി ചെന്ന് ആ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലെ SIയോട് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ന്യായമായ കാര്യത്തിനാണ് ബ്രാഞ്ച് സെക്രട്ടറിയൊക്കെ ഇറങ്ങും. ന്യായമായ ഒരു കാര്യത്തിന് ഇറങ്ങി ഇങ്ങനൊരു വിഷയമുണ്ട്, അതിൽ പാർട്ടിയുടെ ഒപ്പം നിൽക്കണം SI എന്ന് പറഞ്ഞാൽ നിന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതല്ല ഇപ്പോൾ. ഏതെങ്കിലും ഒരു ബ്രാഞ്ച് സെക്രട്ടറിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറാൻ കഴിയുമോ? ഒന്നാമത് ഇപ്പോൾ ഈ ഫോൺ കോളിൽ ഒതുങ്ങി ഒരു ഏരിയ സെക്രട്ടറീനെ പോലും SI കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ അവനെന്തും പറയാലോ. ഇപ്പം ഈ സുജിത്ത് ദാസൊക്കെ ഇവിടുത്തെ പാർട്ടി പിന്നെ നേതാക്കന്മാരെയാണല്ലോ വെല്ലുവിളിച്ചത്, തെറി പറഞ്ഞിരുന്നത്. എങ്ങനെ അവന് ധൈര്യം വന്നത്? ആ ധൈര്യം നമ്മളിപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് പറയണത്. ഇവിടെ എൻ്റെ നാട്ടിൽ CITUവിൻ്റെ കൊടി വെച്ചു. കൊടി വെച്ചപ്പോൾ ലീഗുകാർ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തു. അന്ന് ഞാൻ പിന്നെ ഓട്ടോറിക്ഷ, ജീപ്പ്, ടെമ്പോ, പിന്നെ സംയുക്ത ട്രേഡ് യൂണിയൻ്റെ ഏരിയ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. അപ്പോൾ അവിടുത്തെ പെരിന്തൽമണ്ണ CI ആയിട്ടിരുന്ന ആൾ ഞാൻ ആ കൊടി പുഴക്കിക്കൊണ്ടുവരും. ആരോട് ചോദിച്ചിട്ടാ കൊടി വെച്ച് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ നട്ടെല്ലുള്ള ആളാണെന്ന് വെച്ചാൽ ധൈര്യമാണെങ്കിൽ ഒന്ന് പുഴക്ക്, അപ്പോൾ അവിടെ വെച്ചിട്ട് കാണാറുണ്ട്. കാരണം അത് CITU വെച്ചതാണ്. അതിലൊന്നും ഏത് SI ആയാലും CI ആയാലും തൊടാൻ കഴിയില്ല. പക്ഷെ നമുക്ക് ഒരു ചങ്കൂറ്റം വേണം. ആ ചങ്കൂറ്റം ഇല്ലാത്തടത്തോളം കാലം ഇതിങ്ങനെയൊക്കെ തന്നെ പോവും. അപ്പോൾ PV അൻവറിന് എല്ലാവിധ സപ്പോർട്ടും ഉണ്ട്. അത് ആര് എന്ത് പറഞ്ഞാലും. ഇപ്പം PV Anwar ചിലപ്പോൾ പാർട്ടിയുടെ ഉള്ളിലല്ലാത്തതുകൊണ്ടാണ് പറയണത് എന്നൊക്കെ പറയണുണ്ട്. അതൊന്നും ഇവിടുത്തെ സഖാക്കന്മാരെ സംബന്ധിച്ച്, പാർട്ടി മെമ്പർമാരല്ലാത്ത ആളുകൾക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. ഞാനൊരു പാർട്ടിയുടെ ഉള്ളിൽ മെമ്പർഷിപ്പിലുള്ള ഒരാളാണ് വെച്ചാൽ ഇങ്ങനെ പ്രതികരിക്കാൻ കഴിയില്ല. അതില്ലാത്തതുകൊണ്ടാണ് പ്രതികരിക്കണത്. സത്യത്തിൻ്റെ ഒപ്പം നമ്മൾ നിലനിന്നേ പറ്റൂ.
പാർട്ടി ഏരിയ കമ്മിറ്റിയിൽ നിന്നൊന്ന് വിളിച്ചു പറഞ്ഞാൽ പോലും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ വിരലനക്കില്ല. എന്തുകൊണ്ടാ അറിയോ? അവർക്ക് അപ്പുറത്ത് സംഘടന ഉണ്ട്. അത് NGO union ആണെച്ചാൽ NGO union, police association ആണെച്ചാൽ police association, joint council ആണെച്ചാൽ joint council, അങ്ങനെ ഇവർക്കൊക്കെ ഇവരെ സംരക്ഷിക്കണ സംഘടനകളുണ്ട്. എന്ത് അഴിമതി നടത്താം, അതിൻ്റെ ഒപ്പം അവരെ സംഘടന ഉണ്ട്. ഇവരെ കയറി വന്ന 6 മാസം സസ്പെൻഡ് ചെയ്യാനേ കഴിയൂ. അത് കഴിഞ്ഞാൽ തിരിച്ചു കൊടുത്തു. കൈക്കൂലി കൊടുത്ത് വിജിലൻസ് പിടിച്ച ആളെ 6 മാസം സസ്പെൻഡ് ചെയ്തിട്ട് ആറാമത്തെ മാസം കഴിഞ്ഞ തിരിച്ചെടുത്ത ഗവൺമെൻറ്റുകളുണ്ട്. അപ്പോൾ ഇതൊന്നും ഈ കേരളത്തിൽ നിയമപ്രകാരം നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അത് ഏത് പൊട്ടനും ബോധ്യപ്പെടും. ഇവിടെ ഒരു ഉദ്യോഗസ്ഥ വൃന്ദമുണ്ട്. അതിനെതിരെ പട പൊരുതിയേ മുന്നോട്ട് പോകാൻ ഇനിയുള്ള കാലം മുന്നോട്ട് പോകാൻ കഴിയും. എന്താണ് ഇവിടെ നടപ്പിലാവണത്? പഞ്ചായത്ത് പോയാൽ പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ടാവില്ല, പ്രസിഡന്റ് ഉണ്ടാവില്ല. വില്ലേജ് പോയാൽ വില്ലേജ് ഓഫീസർ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വില്ലേജ് സ്റ്റാഫ് ഉണ്ടാവില്ല. താലൂക്ക് പോയാൽ ലീവാവും. എവിടെയാണ് ജനങ്ങൾക്ക് നീതി കിട്ടണത്? ഏതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ അത് കയ്യോടെ ഒരു പേപ്പർ കയ്യോടെ ഒപ്പിട്ട് തന്ന ഒരു ചരിത്രം നിങ്ങൾ കാണിച്ചു തരും. ഇവിടെ കള്ളക്കേസിൽ കൊടുക്കാനും കേസ് കൊടുത്താൽ കേസ് ആദ്യം കൊടുത്തവനെ ഒഴിവാക്കിയിട്ട് രണ്ടാമത് കൊടുക്കണവൻ്റെ കേസ്, ഞാൻ ഇപ്പം അതിൽ പെട്ടൊരു പ്രതിയാണ്, ഇപ്പോൾ ഒരു കേസിലെ പ്രതിയാണ്. കള്ളക്കേസ് കൊടുത്തവൻ്റെ പിന്നാലെയാണ് പോലീസ് ഉണ്ടായത്. എൻ്റെ അനുഭവം ഞാൻ പറയണത്. ഇപ്പം മുൻകൂർ ജാമ്യം എടുക്കേണ്ടി വന്നു. ഇതാണ് ഇവിടുത്തെ പോലീസ്. ഒന്നാമത് നിയമം ഇവർക്കറിയില്ല, നിയമം അറിയണ പോലീസുകാരില്ല, അവരെ പഠിപ്പിക്കണമില്ല. നിയമം പഠിപ്പിക്കണുണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക്, പോലീസ് ഓഫീസർമാർക്ക്. ഇപ്പം പുതിയ നിയമങ്ങൾ IPC വന്നിട്ടുണ്ട്. അതൊന്നും അറിയാതെ ഒരു ഭാഗത്ത് മാത്രം കൈക്കൂലി വാങ്ങിയിട്ട് കേസെടുക്കുക, മറുഭാഗത്ത് കേസില്ല. എന്നിട്ട് അവൻ കോടതിയിലും അവിടെയും ഇവിടെയും ഇറങ്ങുക. ഒരു മുൻകൂർ ജാമ്യം എടുക്കണമെങ്കിൽ 10-20,000 രൂപ വേണം. ഇതാണ് ഒരു സാധാരണക്കാരൻ്റെ വിഷയം. പിന്നെ എങ്ങനെ അവൻ ഈ ഗവൺമെൻറ്റിൻ്റെ ഒപ്പം നിൽക്കുക? അത് PV അൻവറിനെ പോലെയുള്ള ആളുകൾ ഇടപെടണം. ഇപ്പം PV Anwar എന്താണ് ഇവിടുത്തെ ഏരിയ കമ്മിറ്റിക്കാരും ജില്ലാ കമ്മിറ്റിക്കാർക്കൊക്കെ ഉണ്ടല്ലോ ഈ പ്രശ്നങ്ങൾ, എന്താണ് ഇവർ വായോർക്കാത്തത്? പാർട്ടീനെ വിമർശിച്ചു വെച്ചിട്ടൊന്നും ഒരു ചുക്കും ഇവിടെ സംഭവിക്കാൻ പോകില്ല. അങ്ങനെ തന്നെ ഇവിടെ പാർട്ടിയെ നന്നായിട്ടുള്ളൂ. എവിടെയാണ് ബ്രാഞ്ചിൽ, ഏത് ബ്രാഞ്ചിലോ ഏത് LCയിലാണ് ഇവിടെ ചർച്ച നടക്കുന്നത്? LC secretary പറയണ ഉത്തരങ്ങൾ മറുപടി കേട്ട് മിണ്ടാതെ പോരുന്ന ആളുകളല്ലാതെ.
അങ്ങനെയൊക്കെ പറയാം. ഇതൊന്നും പാർട്ടിക്ക് എതിരല്ല, പാർട്ടി നന്നാവാൻ വേണ്ടിയിട്ടാണ് ഈ ചർച്ച. അതിൽ ഏരിയ കമ്മിറ്റി മെമ്പർമാരൊക്കെ ഇടപെടണം. PV അൻവറിന്റെ വെക്കണ്ട, ആരെ തെറ്റ് ചെയ്തോ പുറത്തു പോയിക്കോട്ടെ, അത് പിണറായി ആണെങ്കിലും പുറത്തു പോകണം. അതന്നെ ഞങ്ങളെപ്പോലെല്ലാ ആൾക്കാരും അതന്നെ വിശ്വസിക്കണത്. അല്ലാതെ MV രാഘവന്റെ ഒപ്പം, MV Raghavan കത്തി നിൽക്കുന്ന സമയത്ത് അയാളൊപ്പം നിൽക്കാതെ ഈ പാർട്ടിയുടെ ഒപ്പം നിന്ന ആളുകളാണ്. KR Gouriamma party ഉണ്ടാക്കിയ ശക്തയായ നേതാവായിരുന്നു. എത്ര ആൾക്കാർ KR ഗൗരിയമ്മയുടെ ഒപ്പം പോയി? അപ്പം പാർട്ടിയാണ് വലുത്. ഇപ്പം PV Anwar വിമർശിക്കുന്നുണ്ട്, അതോ സത്യസന്ധമായ കാര്യങ്ങളാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അതിന്റെ ഒപ്പം ജനങ്ങൾ നിൽക്കും. ആരാണ് കള്ളന്മാർ വെച്ചാൽ ആ കള്ളന്മാരെ അടുത്ത് പുറത്തിടും. അജിത് കുമാർ പിന്നെ RSSൻ്റെ ശാഖയിൽ പോയി അവനെ എടുത്തിട്ട് ഒരു മൂല കൊണ്ടിടാൻ ഈ പാർട്ടിക്ക് കഴിയും. RSSന് കുഴലൂതേണ്ട ആവശ്യമൊന്നും ഈ പാർട്ടിക്കില്ല. അതിനൊന്നും ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ കൂട്ടു നിൽക്കില്ല. അപ്പോഴൊക്കെ തന്നെയാണ് ഈ വിഘടനവാദവും വിമത ഇതൊക്കെ വരുന്നത്. പാർട്ടിക്കാർ ശ്രദ്ധിച്ച പാർട്ടിക്കാർക്ക് നല്ലത്. ഞങ്ങൾക്കൊന്നും ഒന്നും നേടാനില്ല, ഒന്നും കിട്ടാനുമില്ല. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആവാൻ താല്പര്യമില്ല. അങ്ങനെ കുറേ ആളുകൾ ഇതിന്റെ ഒപ്പമുണ്ട്. പാർട്ടിക്ക് ചോരി നീരും കൊടുത്തവർ, അടി കിട്ടി മർദ്ദനമേറ്റ് RSSകാരും BJP കോൺഗ്രസും ലീഗും അടി കിട്ടിയ പാടുകൾ കൊണ്ട് തലയിലും നെറ്റിയിലൊക്കെ പാടും കൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട് ഈ നാട്ടിൽ. അവരുടെ ഒപ്പമാണ് ഈ പ്രസ്ഥാനം നിൽക്കുന്നത്. അല്ലാതെ അജിത് കുമാറിന്റെയും സുജിത് ദാസിന്റെയും ഒപ്പമല്ല. അങ്ങനെയുള്ള ആളുകളെ പുറത്തേക്ക് ഇടുക തന്നെ വേണം. അത് ഏത് പാർട്ടിയായാലും പാർട്ടിയിൽ തെമ്മാടിത്തം കാട്ടണവരെ എടുത്ത് പുറത്തേക്ക് ഇടണം. എന്നാലേ ഈ പാർട്ടി നന്നാവും. എന്തായാലും PV അൻവറിനോട് ഒരൊറ്റ കാര്യം, നിങ്ങൾ പിന്നെ പോണ ദിവസം നിങ്ങൾ ഈ സാജൻ സക്കറിയനെ അല്ലെങ്കിൽ മറ്റേ ജയശങ്കർ പറഞ്ഞ ആ തെണ്ടിനെ പോയിട്ട് കാണാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾ എന്നെയും വിളിക്കും. ഞാൻ പെരിന്തൽമണ്ണക്കാരനാണ്, ഞാനും വരാം. എന്തിനും നിങ്ങളൊപ്പം ഞങ്ങളുണ്ട്. നിങ്ങൾക്ക് ജാമ്യം എടുക്കണമെന്ന് വെച്ചാൽ ഞാൻ വരും. ഇത് തൂതപ്പുഴയിൽ കൂടെ ഒഴുകിപ്പോണ വെള്ളം എങ്ങനെ അതേപോലെയാണ് ഇത് പ്രമോദിന്റെ വാക്കാണ്.